സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വേരിയസ് LGS ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് നോക്കാം. നമുക്ക് ആദ്യം എത്ര പേര് എഴുതി എന്ന് നോക്കാം. എന്നിട്ട് അതിനെ നമുക്ക് വിശദീകരിച്ചിട്ട് നമുക്ക് ഓരോ ജില്ലകളുടെയും കട്ട് ഓഫ് നോക്കാം കേട്ടോ. ഡിലീഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള മാർക്കാണ് നാം പറയണേ. ഇതിൽ ചില വേരിയേഷൻ ഉണ്ടാകും, എന്നാലും ഇത് ഈ ഒരു രീതിയിലായിരിക്കും കട്ട് ഓഫ്. കഴിഞ്ഞ എക്സാമിനേക്കാളും എക്സാം ടഫായിരുന്നു പൊതുവെ. അപ്പം അപേക്ഷകരുടെ എണ്ണവും കുറവാണ്. നമുക്ക് നോക്കാം എന്തായാലും. വിവിധ ജില്ലയിലെ വേരിയസ് LGS exam നടന്നു. ടോട്ടൽ അപേക്ഷകർ 4,76,953 പേരാണ് ആദ്യഘട്ടം. അപ്പം അതിൽ എക്സാം എഴുതിയവർ ടോട്ടൽ എക്സാം എഴുതിയത് 2,32,057 പേർ മാത്രമാണ്. അഥവാ അപേക്ഷിച്ചവർ 4,76,953-ഉം എക്സാം എഴുതിയത് 2,32,057 പേരും. എത്ര പേരാ എക്സാം എഴുതാത്തതെന്ന് ചോദിച്ചാൽ എക്സാം എഴുതാത്തവരുടെ എണ്ണം 2,73,696 പേര് എഴുതിയില്ല. നമ്മൾ എഴുതിയതിലും അഥവാ അപേക്ഷിച്ചതിലും പകുതിയിൽ പോലും ആൾക്കാർ എക്സാം എഴുതിയിട്ടില്ല എന്നാണ് അറിഞ്ഞത്. അപ്പം വലിയ രീതിയിലുള്ള കട്ട് ഓഫ് വരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടം എക്സാം നവംബർ 2-ാം തീയതി ആയിരുന്നു. പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലയിലായിരുന്നു ആദ്യത്തെ എക്സാം. അതിൽ എക്സാമിന് രണ്ടാം ഘട്ട എക്സാം ആണെങ്കിലോ നവംബർ 23-ന് pathanamthitta, idukki, malappuram, kannur ജില്ലയിലും, മൂന്നാം ഘട്ടം നവംബർ 30-ന് thiruvananthapuram, kottayam, trissur ജില്ലകളിലും, നാലാം ഘട്ടം ഡിസംബർ 7 alappuzha, ernakulam, kozhikode. അപ്പോൾ ഒന്നാം ഘട്ടം എക്സാം അങ്ങനെയാണ് അപേക്ഷകർ അല്ലേ? അപ്പോൾ അപേക്ഷകർ നമുക്ക് ആദ്യഘട്ടം നടന്ന ജില്ലകളുടെ കട്ട് ഓഫ് നോക്കാം. ആദ്യഘട്ടം 5 ഡിലീഷനും ഒരു ചേഞ്ചുമാണല്ലോ. ടോട്ടൽ മാർക്ക് 95-ലാണ് കേട്ടോ. ടോട്ടൽ 95-ലാണ്. എക്സാം കഴിഞ്ഞ ഘട്ടം നടന്ന പോലെ അല്ലായിരുന്നു ഇപ്രാവശ്യം. പൊതുവെ എല്ലാ ഘട്ടത്തിലും പാടായിരുന്നു. പിന്നെ നമ്മുടെ സുപ്രീം കോടതിയുടെ വിധിയും കൂടെ വന്നിട്ടുണ്ട്, മനസ്സിലായല്ലോ, ലിസ്റ്റ് കുറച്ച് വലുതാക്കാനായിട്ട്. അപ്പം പിന്നെ എന്തായാലും കുറച്ച് ലിസ്റ്റ് വലുതായിരിക്കും ഏകദേശം. നമുക്ക് നോക്കാം എന്തായാലും. kollam ജില്ലയിൽ ഒരു 70ആണ് കട്ട് ഓഫ് വരാൻ ചാൻസ്. kollam 70-ഉം palakkad 72-ഉം, palakkad 72-ഉം, vayanad 65, vayanad 65, vayanad ഒരു 65-ഉം kasargod 67-ഉമാണ് വരാൻ ചാൻസ്. പിന്നെ നവംബർ 23-ന് നടന്ന pathanamthitta, idukki, പിന്നെ malappuram, kannur ഏറ്റവും കൂടുതൽ ഡിലീഷനൊക്കെ നടന്നൊരു ഘട്ടമായിരുന്നു രണ്ടാം ഘട്ടം. ഫൈനൽ കീ വന്നതും ഏറ്റവും ലാസ്റ്റാണ്. അപ്പം ഇവരുടെ എന്താണ് ലിസ്റ്റ് വരാനും കുറച്ച് താമസമാകും. എന്തായാലും നോക്കാം. പത്തനംതിട്ടയിൽ കട്ട് ഓഫ് ഒരു 55 89-ലാണ് കേട്ടോ. 10 ഡിലീഷനും ഒരു ചേഞ്ചൊക്കെ വന്നു. പിന്നെ pathanamthitta 55, idukki 53, malappuram 58, kannur 56, ഈ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ്. പിന്നെ നടന്ന മൂന്നാം ഘട്ട എക്സാം നവംബർ 20-നായിരുന്നു, 30-നായിരുന്നു, നവംബർ 30-ന്.
നവംബർ 30-ന് 5 ഡിലീഷൻ ആണ് നടന്നത് അവിടെ. ടോട്ടൽ 95-ലാണ് മാർക്ക്. thiruvananthapuram, kottayam, trissur. thiruvananthapuram ഒരു 70-ഉം kottayam ഒരു 66-ഉം trissur ഒരു 68-ഉം വരാനാ ചാൻസ്. thiruvananthapuram 70, kottayam 66, trissur ഒരു 68. പിന്നെ നാലാം ഘട്ട എക്സാം നവംബർ 30-നായിരുന്നു അല്ലേ? ഏറ്റവും സിമ്പിളായൊരു എക്സാമാണ്. പക്ഷേ അതേപോലെ തന്നെ ഒരു ഡിലീഷനും കാര്യങ്ങളൊക്കെ കുറേ അധികം വന്നു. ഒൻപത് പത്തോളം ഡിലീഷനൊക്കെ വന്ന് ഒരു ചേഞ്ചുമായി. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഒരു ആലപ്പുഴ, എറണാകുളം, കോഴിക്കോടായിരുന്നു നാലാം ഘട്ട എക്സാം. ആലപ്പുഴയിൽ ഒരു 66-ഉം എറണാകുളം ഒരു 70-ഉം കോഴിക്കോട് ഒരു 71-ഉം ആണ് വരാൻ ചാൻസ്. alappuzha 66, ernakulam 70, kozhikode 71. ഇത് സാധ്യത മാത്രമാണ് കേട്ടോ. ഇതിൽ ചില വേരിയേഷനുകളൊക്കെ ഉണ്ടാവാം. എന്തായാലും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.